ഇന്നലെ ഞങ്ങൾ കിടന്നത് ഇവിടെയാണ്, ഈ അണ്ണൻ്റെ വർക്ക്ഷോപ്പിൽ. നല്ല സേഫായിരുന്നു. വണ്ടി ഉള്ളിലിട്ടിട്ട് ഈ ഗേറ്റ് അങ്ങ് പൂട്ടി അങ്ങനെ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി.
ഈ കടയിലുള്ള ഒരു 4 വെറൈറ്റി 4 സാധനം കേട്ടോ. ഇനി സാധനങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. ഇന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന നമ്മളെ ഇവിടെയുള്ള തമിഴ്നാട്ടിലുള്ള നമ്മളെ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു? അല്ല, ജഗൻ ബ്രോയും ഈ ബ്രോൻ്റെ പേരെന്താ? ശരത്ത്. നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു? കാട്ടാത്തുറ. അത് തന്നെ. ഞങ്ങൾക്ക് പുതിയ 2 ഫ്രണ്ട്സിനെ കിട്ടി കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. എല്ലാം ഉണ്ട്. എൻ്റെ മേശയിലാണെങ്കിൽ എല്ലാം ഉണ്ട്. പൊറോട്ടയുണ്ട്, പിന്നെ ഉഴുന്നുവടയുണ്ട്, പിന്നെ ഇഡ്ഡലിയുണ്ട്, ദോശയുണ്ട് കേട്ടോ. ഉണ്ണിമോ. അങ്ങനെ നമ്മൾ ഈ കാണുന്ന വഴിയുണ്ടോ, ഈ കാണുന്ന വഴിക്കാണ് നമ്മുടെ പത്മനാഭപുരം പാലസ്.
പത്മനാഭപുരം കൊട്ടാരം.
അതെ അതെ.
കൊട്ടാരം.
അപ്പോൾ ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ തക്കലയിൽ നിന്ന് നമ്മൾ തിരിഞ്ഞു പോകണം. തക്കല ടൗൺ എത്തുന്നതിന് മുമ്പ് ഇടത്തേക്കാണ്. ഇതിൻ്റെ പേര് എന്ന് പറഞ്ഞാൽ മിക്കവാറും വീഡിയോ കാണുന്നവരെല്ലാവരും തമിഴ് ചിരിക്കുകയും ചെയ്യും, തെറിയും പറയും.
ചിരിക്കൂ. ഇത്
കാരൈക്കാണ്ടർ കാരൈക്കാണ്ടർ കോണെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സ്ഥലമാണ് കേട്ടോ.
കരൈക്കണ്ടർ കോണം.
തക്കല എത്തുന്നതിന് മുമ്പ് തൊട്ട് തിരിഞ്ഞു പോകുന്ന ഇടത്തേക്ക് പോകുന്ന റോഡ്. അപ്പോൾ നമുക്ക് എന്തായാലും പാലസിലേക്ക് പോവാം. പോകുന്ന വഴിക്ക് അവിടെ എങ്ങനെയാണ് വീഡിയോ എടുക്കാൻ സമ്മതിക്കുമോ അല്ലെങ്കിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ അറിയില്ല. എന്തായാലും പാലസിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ
അതെ, പിന്നെ ഒരു കാര്യമുണ്ട്, ഇവിടുത്തെ സ്ഥലപ്പേരൊന്നും നമുക്ക് കറക്റ്റ് അറിയില്ല, അതുകൊണ്ട് എല്ലാവരും ശ്രമിക്കണം.
അപ്പൊ പോയിക്കൊണ്ടിരിക്കും. ഏകദേശം എത്താറായെന്ന് തോന്നുന്നു. ആയി. അപ്പൊ നമ്മളതിൻ്റെ കവാടത്തിലെത്തിയിട്ടുണ്ട്. മറ്റേ പത്മനാഭപുരം അല്ലേ?
സ്വാമി ക്ഷേത്രം
പത്മനാഭപുരം.
പത്മനാഭപുരം പിന്നെ ടെമ്പിളല്ല,
ടെമ്പിൾ, ടെമ്പിൾ അല്ല, സോറി,
കൊട്ടാരം.
കൊട്ടാരം. കുറച്ച് കുഴികളൊക്കെ ഉണ്ട് ഇവിടെ.
ഓ, ഇത് ടാക്സി സ്റ്റാൻഡാണ്.
ഇവിടെ തിരിക്കാൻ പറ്റില്ല.
കൽക്കുളം എന്നറിയപ്പെടുന്ന പത്മനാഭപുരം പാലസിലേക്കാണ് ഞങ്ങൾ ഈ കയറി വരുന്നത് കേട്ടോ. അവർ രണ്ടുപേരും ഒരു കൂസലില്ലാണ്ട് വരുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ട്. ആദ്യം എന്താ ആദ്യം?
ചെരുപ്പ് ഊരി വെക്കണം.
ചെരുപ്പ് ഊരി വെക്കണം. ആദ്യം ഞാൻ വന്നിട്ട് ചെരുപ്പ് ഊരി വെച്ചു. എവിടെയാണ്? പൈസ കൊടുക്കണം, 10 രൂപ. അപ്പോൾ ഞാൻ മൂന്ന് പേർക്കും കൂടി. അപ്പോൾ ഇനി അപ്പൻ്റെ മോൻ്റെ ചെരുപ്പ്, എൻ്റെ ചെരുപ്പ് വെച്ചൊരു ട്രേ ഉണ്ട്, അതിൽ കൊണ്ട് വെക്കാൻ വേണ്ടി പോവാ.
ഈ
അപ്പോൾ ആദ്യത്തെ പരിപാടി അതാണ്. ഈ കവാടം കയറി വരുമ്പോൾ നമ്മൾ ആദ്യം പോയി ടിക്കറ്റ് എടുക്കണം.
ഈ കവാടം
അതിന് ശേഷം നമ്മൾ ചെരുപ്പെല്ലാം ഊരി വെക്കണം.
ടിക്കറ്റ് എടുക്കുന്നതിന് മുമ്പ് ചെരുപ്പ് ഊരി വെക്കണം.
ചെരുപ്പ് ടിക്കറ്റ് എടുക്കുന്നതിന് മുമ്പല്ലേ? അപ്പോൾ ഇതിൻ്റെ എൻട്രൻസ് ഈ കാണുന്നതാണേ.
പിന്നുണ്ടല്ലോ, പിന്നെ ഒരു കാര്യം,
ആ
അതായത് നമ്മൾ
ആരെങ്കിലും നിക്ക്, ആരെങ്കിലും ഇവിടേക്ക് വരാൻ എന്താ ഇതുണ്ടെങ്കിൽ, ആഗ്രഹം ഉണ്ടെങ്കിൽ വീഡിയോ ഇല്ലേ, വീഡിയോ എടുക്കണമെങ്കിൽ പൈസ കൊടുക്കണം കേട്ടോ.
ആണല്ലേ?
ഫോണിൽ വീഡിയോ
ഒരു മൊബൈലിന് 10 രൂപ.
10 രൂപ.
ആ ഒരു മൊബൈലിന് 10 രൂപ.
പിന്നെ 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 എന്താ വെച്ചാൽ ഈ കൊട്ടാരത്തിന്റെ പ്രത്യേകത നമ്മുടെ മണിച്ചിത്രത്താഴ് ഷൂട്ട് ചെയ്ത ആ കൊട്ടാരമാണ് നമ്മളിന്ന് നേരിട്ട് കാണാൻ വന്നത്.
അപ്പൊ രണ്ട് മൊബൈലിന് 20 രൂപ.
എനിക്ക് ഭയങ്കര സന്തോഷം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ പഴമ തോന്നുന്നു.
ആ
നമുക്ക് കാണാം, ബാക്കി നമുക്ക് ഓരോ ഭാഗവും കാണാം.
അതെ. അപ്പോൾ ഇതാണ് ആ കൊട്ടാരത്തിൻ്റെ ഫ്രണ്ട് വ്യൂ കേട്ടോ. 4 കിലോമീറ്റർ എന്താ പറയുക, മാർബിളും കൊണ്ട് എന്താ പറയുക മതിൽ കെട്ടി അതിനുള്ളിലാണ് ഈ ഒരു കൊട്ടാരം ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കയറുന്ന വഴിക്ക് സെക്യൂരിറ്റീൻ്റെയും ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഏരിയ അല്ലേ, ഒരു പാലസിലേക്ക് വേണ്ടുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പഴയ കൊട്ടാരം. ഇതിൻ്റെ ബാക്കിലൊരു മലയുണ്ട് കേട്ടോ. എന്താണ് വേളി എന്നെങ്ങാണ്ടാണ് മലേൻ്റെ പേര്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ ഒരു വള്ളി എന്ന് പറഞ്ഞിട്ട് ഒരു നദിയുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോവാം. കൊട്ടാരവും കൊട്ടാരത്തിൻ്റെ ഉള്ളിലുള്ള വിശേഷങ്ങളൊക്കെ പോവാം. ഒരുപാട് പേരുണ്ട് കേട്ടോ, ഒരുപാട് യാത്രക്കാർ ഇവിടെ ഇരിപ്പുണ്ട്.
ഫസ്റ്റ് ഗൈസ് ചെരുപ്പ് ഊരി വെക്കണം.
യാത്രക്കാരല്ല, ഒരുപാട് കാണികൾ, കാഴ്ചക്കാർ അല്ലെ, കൊട്ടാരം വിസിറ്റ് ചെയ്യാൻ വന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കൊട്ടാരം എന്ന് പറഞ്ഞാൽ
ടിക്കറ്റ്
തമിഴ്നാട്ടിലാണെങ്കിലും ഇത് കേരള സർക്കാരിൻ്റെ അണ്ടറിലാണുള്ളത് കേട്ടോ. അപ്പോൾ കൊട്ടാരത്തിൻ്റെ ഓഫീസൊക്കെയാണിത്. നമുക്ക് ബക്കറ്റിൽ ചെരുപ്പൊക്കെ ഇവിടെ ഊരി വെക്കണം. ബാഗ്, ക്യാമറ 10 രൂപ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മളെ ബക്കറ്റുള്ളത്. ബക്കറ്റിൽ ഇതേപോലെ ചെരുപ്പ് ഊരി വെക്കണം.
ചെരുപ്പൂരി
ഇതേ നമ്മുടെ ചെരുപ്പ്, 3 പേരുടെ ചെരുപ്പ് ഊരി വെച്ചിട്ടുണ്ട്.
പപ്പൻ്റെ ചെരുപ്പ് ഊരി. ആ
ഷോക്സ് ഊരണ്ട.
ഷോക്സ് ഊരാ.
ഷോക്സ് ഊരി വെച്ചിട്ടുണ്ട്.
ടോക്കണൊക്കെ ഉണ്ട്.
ഷോക്സിൻ്റെ അടുത്തൊന്നും ആരും പോകണ്ട.
ടോക്കൺ ഉണ്ട് ഗൈസ്.
ടോക്കൺ ഉണ്ട് അല്ലേ?
ടോക്കൺ നമ്പർ 4.
ടോക്കൺ കിട്ടി. ടോക്കൺ നമ്പർ 4. ചേച്ചി ടാറ്റ. ഇത് കേരള നിന്ന് വന്നിരിക്കും. അപ്പോൾ ഉണ്ണിക്കുട്ടന് ധൃതിയായിട്ടോ കൊട്ടാരത്തിൻ്റെ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
ഇവരാണെങ്കിൽ വരുന്നില്ല ഗൈസ്.
ആ അതെ അതെ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ മുന്നോട്ട് നടക്കുമ്പോൾ ഞാൻ പിന്നാടി വരാം അല്ലേ?
അപ്പോൾ കൊട്ടാരത്തിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. ഇവർ രണ്ടുപേരും കൂടി മുന്നേ നടക്കുന്നുണ്ട്, ഞാൻ ബാക്കിൽ നടക്കുന്നുണ്ട്. ഇതൊക്കെ എന്താണെന്ന് അറിയത്തില്ല.
അതിലെയാ പോകുന്നത്, അതിലെയാ.
ഏതാ ആ എൻട്രൻസ് ആണ് അവിടെ. ആ അപ്പോൾ എൻട്രൻസ് ഇതാണ് എന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ നമുക്ക് എൻട്രൻസിലേക്കൊന്ന് പോവാം. ഇതാണ് അതിൻ്റെ എൻട്രൻസ് കേട്ടോ.
ഇത്
ആഹാ.
പത്മനാഭപുരം കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ തക്കലയിൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നിന്ന് ഒരു 2 കിലോമീറ്റർ കിഴക്കായിട്ടാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. അത് AD 1592 മുതൽ 1609 വരെ ഇത് ഭരിച്ചിരുന്നത് ഇരവിപ്പിള്ള ഇരവി വർമ്മ കുലശേഖര പെരുമാൾ എന്ന് പറഞ്ഞ ഒരു രാജാവാണ് അത് കൊട്ടാരത്തിന് തുടക്കമിട്ടത്. എന്നാൽ പിന്നീട് ഈ അതായത് കുളച്ചൽ യുദ്ധത്തിന് ശേഷം 1741 ആ യുദ്ധത്തിന് ശേഷം മാർത്താണ്ഡവർമ്മ രാജാവാണ് ഇന്ന് കാണുന്ന രീതിയിൽ ബാക്കിയുള്ള കെട്ടിടങ്ങളും മൊത്തം പണി കഴിപ്പിച്ചത്. പക്ഷേ ഇപ്പം ഈ കൊട്ടാരത്തിന്റെ ഭരണകാര്യങ്ങൾ നോക്കി നടത്തുന്നത് കേരള സർക്കാരിന്റെ പുരാവസ്തു വകുപ്പാണ്.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് ഊട്ടുപുരയാണ് കേട്ടോ. ഊട്ടുപുര എന്ന് പറഞ്ഞാൽ 2000 പേർക്ക് രണ്ട് നിലയിലായിട്ട് 1000 1000 പേർക്ക് 2000 പേർക്കുള്ള ഊട്ടുപുരയാണ് നമ്മൾ കണ്ടത്. ആ ഊട്ടുപുരൻ്റെ കിച്ചണാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നതും ഉണ്ടാക്കുന്നതൊക്കെ. അതുപോലെ ഈ കാണുന്നതെന്ന് വെച്ചാൽ രാജാവ് ഇരിക്കുന്നൊരു ഹോളാണ്. അവിടെ രാജാവിൻ്റെ ബുക്കുകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉള്ള സ്ഥലമാണ് കേട്ടോ, നമ്മുടെ സെൽഫ് പോലെ. അപ്പോൾ ഇതൊക്കെ നാലുകെട്ടാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ. ഇത് ഈ സ്ഥലമൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അതായത് മണിച്ചിത്രത്താഴ് ഷൂട്ട് ചെയ്ത കുറച്ച് സ്ഥലങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അത് ഏതെല്ലാം പ്ലേസുകളാണെന്ന് നമുക്ക് കറക്റ്റ് മനസ്സിലായില്ല. പക്ഷേ എങ്കിൽ കൂടി ആ ഒരു ഫീൽ ഉണ്ടായിരുന്നു അവിടെ ഇതിലേക്ക് നടക്കാൻ നേരത്തൊക്കെ കേട്ടോ. വേറെ ഏതൊക്കെയോ സിനിമകളിൽ ഇതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളുണ്ട്. പക്ഷേ ഏതൊക്കെയാണെന്ന് നമുക്ക് സിനിമേൻ്റെ ഭാഗങ്ങൾ കൃത്യമായിട്ട് പറയാൻ പറ്റുന്നില്ലേ പോലും. ഇത് കുറേ സിനിമയിൽ വന്നിട്ടുള്ള വലിയൊരു കൊട്ടാരമാണ്. അപ്പോൾ ഇത് എന്താ പറയുക, രാജാവ് കടന്നതല്ല, അവർക്ക് വേണ്ടിയിട്ടുള്ള റൂമിലുള്ള ചെറിയ ചെറിയ കട്ടിലും കാര്യങ്ങളൊക്കെയാണ്. നല്ല വ്യൂ ആണ്. അതായത് 425 വർഷം പഴക്കമുള്ളൊരു കൊട്ടാരമാണ് കേട്ടോ അത്. എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലെ ആദ്യത്തെ ഒരു പോർഷൻ 425 വർഷം മുമ്പ് പണിതതും അതിന് ശേഷം വന്ന രാജാക്കന്മാർ പണിതതും കൂടിയാണ്, എല്ലാം കൂടിയാണ് ഈ പറഞ്ഞ പോലെ 6 ഏക്കറിലിരിക്കുന്ന ഈ ഒരു കൊട്ടാരം രൂപം. ഇതാണ് രാജാവിൻ്റെ കട്ടിലും രാജാവ് ഇരിക്കുന്ന ചെയറും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരുപാട് അറകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് എവിടേക്കാണ് റൂം, ഏതൊക്കെയാണ് ഹാള് എന്ന് ഒരു പിടുത്തമില്ല. ഈ പറഞ്ഞിരിക്കുന്നത് രാജാവ് ഇരിക്കാൻ വേണ്ടി വിശ്രമത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു റൂമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് ശില്പങ്ങളും കലകളും കലാരൂപങ്ങളും ഉണ്ട്. ഇത് എഴുതി വച്ചിരിക്കുന്നത് മദർ, അതായത് രാജാവിൻ്റെ അമ്മ കടന്നു എന്നുള്ള ഒരു എഴുത്താണ് അവിടെ കണ്ടത് കേട്ടോ. പിന്നെ ഇവിടുത്തെ ബാത്റൂമൊക്കെ ഓപ്പൺ ബാത്റൂം പോലെയുണ്ട് കണ്ടിട്ട്. ഇനിയിപ്പോൾ ബാത്റൂം അല്ലേ ഇത്, ചീച്ചി മുള്ളാനുള്ള സ്ഥലമാണോ എന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ അതൊന്നും വിവരിച്ചു തരാൻ അവിടെ ആളുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ രാജകൊട്ടാരത്തിൽ നിന്ന് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സിനിമയിൽ കണ്ട ഒരു ചെറിയൊരു പോർഷനൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ആയുധങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നൊരു സ്ഥലമായിരുന്നേ. ഒരുപാട് ആയുധങ്ങളുണ്ട്. അതിൽ കുറച്ച് ആയുധങ്ങൾ ഇപ്പോൾ മ്യൂസിയത്തിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലമായിരുന്നു നമ്മൾ കണ്ടത്. ഇവിടെ ഒന്നും മുകളിലേക്ക് കയറ്റി വിടത്തില്ല കേട്ടോ. ഈ ഒരു സ്ഥലം നമ്മൾ കണ്ടതാണ്, പല സിനിമയിലും കണ്ട സ്ഥലം ഇപ്പോൾ കണ്ടത് കേട്ടോ. ഇപ്പോൾ അവിടേക്കൊക്കെ പോകാനുള്ള വഴികളാണ്. ഇവിടെയൊക്കെ ഈ വിരുന്നിന് വരുന്ന രാജാക്കന്മാരൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ് കേട്ടത്. ഇവിടെയൊക്കെ അവർക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലമാണ്, റോയൽ ഓഫീസേഴ്സ്. അപ്പോൾ രാജാവിനെ കാണാൻ വേണ്ടി പുറമേ നിന്ന് വരുന്ന ഉദ്യോഗസ്ഥന്മാരും കാര്യങ്ങളൊക്കെ വരുന്നവർ ഇരിക്കുന്ന സ്ഥലങ്ങളാണ്. പിന്നെ ഇപ്പോൾ കണ്ടതെന്ന് പറഞ്ഞാൽ രാജാക്കന്മാർ ഉത്സവ സമയത്തൊക്കെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി എന്നാ ചെന്നിരിക്കുന്ന സ്ഥലമായിരുന്നു ഇപ്പോൾ നമ്മൾ കണ്ടത്. പിന്നെ ഇവിടെ ഈ ഹാളിൽ ഒരുപാട് ചിത്രകല കാണാൻ വേണ്ടി പറ്റും കേട്ടോ. പല രാജാക്കന്മാരതും അവിടുത്തെ യുദ്ധത്തിൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം എന്താ പറയുക ചിത്രത്തിലൂടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു 50 രൂപ കൊടുത്ത് കയറാനും കാണാനും ഉള്ളതുണ്ട്. കാരണം ഹിസ്റ്ററി ഇഷ്ടമുള്ളവർക്ക് എന്താ പറയുക ശരിക്കും പ്രയോജനം ചെയ്യുന്നൊരു ഇതാണ്. അതുപോലെ വീഡിയോ നമുക്കിതിനുള്ളിൽ അലൗഡ് അല്ല, അതുകൊണ്ട് ആ പിക്ചർ എടുത്തിട്ടൊരു വീഡിയോ രൂപത്തിലാക്കിയിരിക്കുന്നത്. പക്ഷേ വീഡിയോ എടുത്ത 250 രൂപയ്ക്ക് പെർമിഷൻ എടുത്തിട്ട് നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ തന്നെ യൂട്യൂബിൽ ഇടാനും പാടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ 250 കൊടുത്തിട്ട് യൂട്യൂബിലിട്ടിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളത് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കൊട്ടാരത്തിലേക്ക് കയറിയ എല്ലാ ഫോട്ടോസും നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ രാജാവ് കുളിക്കുന്ന സ്ഥലം, ഇരിക്കുന്ന സ്ഥലം, കിടക്കുന്ന സ്ഥലം, ഭക്ഷണം കഴിക്കുന്ന സ്ഥലം, അതുപോലെ ഇതെന്ന് പറഞ്ഞാൽ ക്യാൻറ്റീനിലേക്കുള്ള വഴിയുമാണ്, അതുപോലെ തന്നെ മ്യൂസിയത്തിലേക്കുള്ള വഴിയും കൂടിയാണ് കേട്ടോ. ഇത് കൊട്ടാരത്തിൻ്റെ ബാക്ക് സൈഡാണ്. ഇതിലേ പോകുമ്പോഴാണ് നമുക്ക് രാജാവ് കുളിക്കുന്ന സ്ഥലമൊക്കെ കാണുന്നത്. ഈ കാണുന്നത് കുളമാണ്. അപ്പോൾ ഇതിലിങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇത് അരകല്ല് കണ്ടോ ഇരിക്കുന്നത്, അരച്ചരച്ചരച്ചരച്ച്. ഇനിയിപ്പോൾ ഇത് കുളിക്കാനുള്ള കുളപ്പുരയാണേ. ഇതിലെയാണ് രാജാവൊക്കെ കുളിക്കാനൊക്കെ ഉപയോഗിച്ച രാജാവ് അവിടെയുള്ള ആൾക്കാരൊക്കെ കുളിക്കുന്ന ഇതിലേ ആയിരിക്കണം. കുളമാണ്. ഇതെന്ന് പറഞ്ഞാൽ വലിയൊരു ഹാളാണ്. ഇതിൽ എന്തുമാത്രം ഹാളായിരിക്കുന്നത്, എന്തുമാത്രം റൂമായിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഇന്നത്തെ ഒരു വീട് പോലെയല്ല കേട്ടോ, എല്ലാം ഓപ്പണായിട്ടാണ് കിടക്കുന്നത്. ഒരുപാട് കാണാൻ എന്തായാലും അടിപൊളിയാണ്. ഇതാണ് കിച്ചൺ റൂം. ഇവിടെ വെച്ചിട്ടും നമ്മുടെ മണിച്ചിത്രത്താഴിലൊരു രംഗം ചിത്രീകരിച്ചിട്ടുണ്ട്. അരകല്ലൊക്കെ ആട്ടുകല്ലൊക്കെ നോക്കിയേ, വലിയ കാട്ടിന് ആട്ടുകല്ലൊക്കെ. അങ്ങനെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അതേപോലെ മനോഹരമായ കാഴ്ച, എപ്പോഴും നല്ലൊരു തണുപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ പഴമ എന്താ പറയുക, കാണാനും ഇഷ്ടപ്പെടാനും ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇതാണ് നമ്മൾ സിനിമയിലെ പ്രധാനപ്പെട്ട ഭാഗം ഷൂട്ട് ചെയ്ത സ്ഥലം കേട്ടോ. ആ സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളെ മണിച്ചിത്രത്താഴിനയിൽ ആ പാട്ടറിയോ ഉണ്ണിക്കൂട്ടർ?
ആ.
എന്താ പാട്?
ഇല്ല.
അപ്പോൾ ഡാൻസ് ചെയ്യുന്ന നാഗവല്ലി ഡാൻസ് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ അത്.
അത് ഡാൻസ് ചെയ്ത് നാഗവല്ലി ഡാൻസ് ചെയ്ത്
അടിപൊളിയായിരുന്നു കാണാൻ, നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ അവിടെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. ശരിക്ക്
ആ ഡാൻസ്
ഡാൻസൊന്നും ഇതിനകത്ത് കൊടുക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റ് ഉണ്ടെങ്കിൽ പിന്നെ പണിയാവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നേരിട്ട് ഞങ്ങളത് കണ്ടു, സിനിമയിൽ കണ്ട ഭാഗം. ഇത് അവിടുത്തെ കിണറാണ്. നല്ല ആഴമുണ്ട്, വെള്ളം ഇപ്പോഴും വെള്ളമുണ്ട്. പിന്നെ അവിടെ നിന്നെല്ലാം കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ നേരെ പുറത്തേക്ക് വന്നു, ഒരു ഫോട്ടോയൊക്കെ എടുത്തു. അങ്ങനെ പുറത്തേക്ക് വന്നപ്പോൾ ഇവിടെ മ്യൂസിയം കണ്ടത് കേട്ടോ. അതായത് നേരത്തെ പറഞ്ഞ എന്താ പറയുക, രാജാക്കന്മാർ അന്ന് ഉപയോഗിച്ചിരുന്ന തോക്കും കാര്യങ്ങളെല്ലാം ബ്രിട്ടീഷുകാർ പിടിച്ചുകൊണ്ട് പോയി. അതിന് ശേഷം ഇപ്പോൾ കുറച്ച് സാധനങ്ങൾ ഇവിടെ മ്യൂസിയത്തിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് രാജകൊട്ടാരവും രാജകൊട്ടാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് ഫോട്ടോസ്, പലരും വരച്ച രൂപങ്ങളെല്ലാം, കല്ലുകൊണ്ട് ഉണ്ടാക്കിയ ശില്പങ്ങളും എല്ലാം ഇവിടെയുണ്ട്. ഇത് കണ്ടോ, ഒരു എന്താ പറയുക, ഭടന് വേണ്ടുന്ന ആയുധങ്ങളും അവരുടെ എന്താ ചട്ടയും തോക്ക്, വാള്. ഇത് രാജാവ് ഉപയോഗിച്ച വാളാണ് കേട്ടോ. ഓരോ രാജാക്കന്മാർ ഉപയോഗിച്ച വാളാണ്. ഇന്നത്തെ വാള് എവിടെ കിടക്കുന്നു, അന്നത്തെ വാൾ എവിടെ കിടക്കുന്നു നോക്കി. അപ്പോൾ കുറേ രാജാക്കന്മാരുടെയും കുറേ രാജാക്കന്മാർ ഉപയോഗിച്ച വാളും തോക്കും കാര്യങ്ങളെല്ലാം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഒരു മ്യൂസിയം വേണമെന്ന് വെച്ചാൽ വളരെ കുറഞ്ഞ സാധനങ്ങൾ മാത്രമേ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളൂ കേട്ടോ. കുറേ സാധനങ്ങൾ ഇവിടെയൊക്കെ കൊണ്ടുവരാൻ വേണ്ടി അവിടെ കിടപ്പുണ്ട്, അവിടെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ നമ്മുടെ എന്താ പറയുക, എഴുത്തോല, അതിനെന്താ പറയുന്നത് അറിയുന്നൊരു കമൻറ്റ് കേട്ടോ, പെട്ടെന്ന് കിട്ടുന്നില്ല വീഡിയോയിൽ പറയുന്നതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരുവിധം എല്ലാം കണ്ടു തീർന്നു. ഇറങ്ങിയപ്പോൾ അതാ ലാസ്റ്റ് കണ്ടതൊരു ചതുരത്തിലുള്ള കിണറാണ്. പിന്നെ ഇതാ അമ്മയും മോനും കൂടെ നിൽക്കുന്നു, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ നമ്മുടെ യാത്രയുടെ 14-ാമത്തെ ദിവസം ഇന്ന് തീരുകയാണ്. നമ്മൾ രാജകൊട്ടാരം വിശദമായി വിശദീകരിച്ച് കണ്ടു, ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇനി രാജകൊട്ടാരത്തിൻ്റെ ഫ്രണ്ട് ഭാഗം കൂടെ കാണാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വരുന്നോടം വരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.